പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
നീ വന്നെന്നറിഞ്ഞിരുന്നു. ഞാൻ തിരക്കിലായിരുന്നടാ. അച്ഛൻ നാട്ടിലില്ല. മില്ലിലെ കാര്യമൊക്കെ ഞാൻ നോക്കണം. എത്രയായടാ നേരിട്ട് കണ്ടിട്ട്? ഞാൻ എല്ലാ വർഷവും ഉത്സവത്തിന് ഒരു മാസത്തെ ലീവിന് വരും. ഞാൻ അറിഞ്ഞു മിലിറ്ററിയിലെ വലിയ പദവിയിലാണെന്ന്. എന്തായാലും നിന്റെ ഹാർഡ് വർക്ക് വെറുതെ ആയില്ലല്ലോ. ഗോവർദ്ധനോട് പറഞ്ഞുകൊണ്ട് ശിവ മുന്നോട്ട് നടന്നു. ഒപ്പം ഗോവർദ്ധനുമുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പാറു, അവളെ നീ തന്നെ സ്വന്തമാക്കി അല്ലേ? അവൾ ചെയ്ത തെറ്റുകളൊക്കെ നീ മറന്നല്ലോ. അതുതന്നെ വലിയ സന്തോഷം. പറയുമ്പോൾ ഇടം കണ്ണാലെ ഗോവർദ്ധൻ ശിവയുടെ മുഖഭാവം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഇപ്പോൾ നടന്നെത്തിയത് ആൽത്തറയുടെ അടുത്താണ്. അന്നത്തെ ആ സാഹചര്യത്തിൽ എനിക്ക് ആരുടെ ഭാഗത്തും നിൽക്കാൻ കഴിഞ്ഞില്ലടാ. ആ സമയമായിരുന്നല്ലോ എന്റെ ഫിസിക്കൽ ടെസ്റ്റും. ടെസ്റ്റ് കഴിഞ്ഞ് വന്നപ്പോഴാണ് അറിഞ്ഞത് നീ US-ലേക്ക് പോയെന്നും. പക്ഷേ എനിക്ക് എത്ര തന്നെ ആലോചിച്ചിട്ടും മനസ്സിലാകാത്തത് പാറുവിന് നിന്നെ ഇഷ്ടമായിരുന്നു. നിന്റെ പ്രണയവും അവൾ അറിഞ്ഞിരിക്കണം. എന്നിട്ടും എന്തിനാ നിനക്കെതിരെ അവൾ നിന്നത്? ശിവയുടെ മനസ്സിലേക്ക് പാറുവിനോടുള്ള വിദ്വേഷം കൂട്ടുകയായിരുന്നു ഗോവർദ്ധന്റെ ലക്ഷ്യം. അതവൻ വെടിപ്പായി ചെയ്യുന്നുമുണ്ട്. എനിക്കറിയില്ല അവൾ എന്തിനാ അന്ന് അങ്ങനെ ചെയ്തത് എന്നൊന്നും എനിക്കറിയില്ല. വീണ്ടും പഴയ ഓർമ്മകൾ മനസ്സിലേക്ക് വന്നതും ശിവ കണ്ണുകൾ പൂട്ടി മനസ്സിനെ ശാന്തമാക്കാൻ നോക്കി. എന്തായാലും എനിക്ക് നിന്നോട് ഒരുപാട് ബഹുമാനമുണ്ട്. അത്രയൊക്കെ പാറു ചെയ്തിട്ടും നീ അതൊക്കെ ക്ഷമിച്ചില്ലേ? ഞാൻ വല്ലതുമാണെങ്കിൽ അവളെ കാൽ കീഴിലിട്ട് തൊഴിച്ചേനെ. അങ്ങനെയുള്ള പ്രവൃത്തിയാണല്ലോ അന്ന് പാറു ചെയ്തത്. പാവമാണ് പാറു. പക്ഷേ ഇടയ്ക്കൊക്കെ അവൾക്ക് ആരെയെങ്കിലും ദ്രോഹിച്ചിട്ടില്ലെങ്കിൽ സമാധാനം വരില്ല. അലസമായി മൂളിയതല്ലാതെ ശിവ തിരിച്ചു മറുപടിയൊന്നും നൽകിയില്ല. ഗോവർദ്ധന്റെ ഉദ്ദേശം പോലെ ശിവയുടെ മനസ്സിലേക്ക് പാറുവിനോടുള്ള ദേഷ്യം കൂടി വരികയും ചെയ്തു. നമുക്ക് കൂടിയാലോ? കണ്ണനും ദീപക്കും വിവേകുമൊക്കെയുണ്ട്. ജിത്തു വരില്ല, അവൻ അമ്പല സെക്രട്ടറി അല്ലേ. എത്രയായടാ എല്ലാവരും ഒരുമിച്ചും? ഏയ് ഞാനില്ല ഗോപു, എനിക്ക് വീട്ടിൽ പോകണം, നല്ല തലവേദനയുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് ശിവ നന്ദുവും പാറുവും ഇരിക്കുന്ന ഭാഗത്തേക്ക് നടന്നു. എന്നാൽ കൂർമ്മതയോടെ പുച്ഛച്ചിരിയോടെ പോകുന്നവനെ നോക്കി ഗോവർദ്ധൻ അങ്ങനെ തന്നെ നിന്നു. ഇതേ സമയം ഗോവർദ്ധനെ അല്പം ദൂരെ നിന്ന് നോക്കിക്കാണുകയായിരുന്നു ഗൗരി. ശിവേട്ടന്റെ മനസ്സിലേക്ക് ഗോപേട്ടൻ വിഷം കുത്തി വെച്ചിട്ടുണ്ടെന്നും ഗോവർദ്ധന്റെ ആ നിൽപ്പിലും ശിവന്റെ ആ പോക്കിലും ഗൗരിക്ക് മനസ്സിലാകുകയും ചെയ്തു.
നീ ആരെയാ വിളിക്കുന്നത്? തുടർച്ചയായി ഡയൽ ചെയ്ത് ചെവിയിലേക്ക് ഫോൺ വെക്കുന്ന പാറുവിനോട് നന്ദു ചോദിച്ചു. ദേവുവിനെ, അവൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. നന്ദുവിന് മറുപടി നൽകുന്നതിനോടൊപ്പം വീണ്ടും ഡയൽ ചെയ്ത് പാറു ചെവിയുടുക്കിലേക്ക് ഫോൺ വെച്ചു. നന്ദു വാ പോകാം. പെട്ടെന്നായിരുന്നു പുറകിൽ നിന്നും ശിവയുടെ കടുത്ത സ്വരം രണ്ടുപേരും കേട്ടത്. എന്താ ഏട്ടാ? നാടകം തുടങ്ങാറായതേയുള്ളൂ. നിലത്ത് പടിഞ്ഞിരടുത്തു നിന്നും നന്ദു വേഗം എഴുന്നേറ്റുകൊണ്ട് ഏട്ടനോട് പറഞ്ഞു. ഒപ്പം പാറുവും എഴുന്നേറ്റ് നിന്ന് ശിവയെ നോക്കി. അവൻ്റെ മുഖത്തെ ദേഷ്യം പാറുവിന് വ്യക്തമായി മനസ്സിലാകുകയും ചെയ്തു. അല്പം മുമ്പ് വരെ ശാന്തമായിരുന്ന മുഖത്ത് ഇപ്പോൾ വന്ന ഭാവമാറ്റത്തിന് കാരണം എന്താണെന്ന് അവൾക്ക് മനസ്സിലായതുമില്ല. അവൾ ചിന്തിക്കാതെയുമില്ല. മതി കണ്ടതൊക്കെ, വരാൻ നോക്ക്. ദേഷ്യത്തോടെ നന്ദുവിനോട് പറയുന്നതിനോടൊപ്പം പാറുവിനെയും ഒന്ന് തറപ്പിച്ചു നോക്കി ശിവ. ആ നോട്ടത്തിൽ പെണ്ണുരുകി ഇല്ലാതാവുകയും ചെയ്തു. കുറച്ചുനാൾ മനസ്സിന് സമാധാനമുണ്ടായിരുന്നതാണ്. വീണ്ടും പഴയതുപോലെ തന്നെ ആവുകയാണോ? ഭയം വീണ്ടും പാറുവിൽ കടന്നുകൂടി. പിന്നെ എന്തിനാ ഏട്ടാ വന്നത്? ദേഷ്യത്തോടെ നന്ദു ശിവയെ നോക്കി ചോദിച്ചു. വരാൻ നോക്ക് നന്ദു, തർക്കിക്കാൻ എനിക്ക് സമയമില്ല. ഇനിയൊരു സംസാരത്തിന് നിൽക്കാതെ ശിവ മുന്നോട്ട് നടന്നതും നന്ദു കണ്ണുനീരോടെ നിൽക്കുന്ന പാറുവിനെ നോക്കി. പോകാം, ഏട്ടൻ ദേഷ്യത്തിലാണ്. നമ്മളായിട്ട് വെറുതെ ആ ദേഷ്യം കൂട്ടാൻ നിൽക്കേണ്ട. നന്ദു പറഞ്ഞതും ശരിയെന്നർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് നന്ദുവിനൊപ്പം പാറു മുന്നോട്ട് നടന്നു. കണ്ണിൽ നിന്നും ഉതിർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചു മാറ്റാതെയും ഇരുന്നില്ല പാറു. ആ കലങ്ങിയ കണ്ണുകളോടെ ഒരിക്കൽ കൂടി ആ അമ്പല പരിസരം ചുറ്റും അവൾ നോട്ടമെഴുതും. ഇനി തനിക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിലോ? കഴിഞ്ഞ വർഷം വരെ ആടിപ്പാടി നടന്നിരുന്ന ഇടം ശൂന്യമാകുന്നത് അവൾ അറിഞ്ഞു. ആഗ്രഹമൊക്കെ അവിടെ കളഞ്ഞിട്ടുകൊണ്ട് നന്ദുവിനൊപ്പം പാറു ശിവയുടെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. ഇതേ സമയം ലക്ഷ്യം നിറവേറ്റിയവനെ പോലെ പുഞ്ചിരിയാലെ നടന്നു പോകുന്ന പാറുവിനെ മാത്രം നോക്കി നിൽപ്പായിരുന്നു ഗോവർദ്ധൻ. നീ എൻ്റേതാ പെണ്ണെ, അങ്ങനെ ഒരുവനും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. അത്രയും ആഗ്രഹിച്ചു പോയടി നിന്നെ ഞാൻ. സ്വയം എന്നോളം ഗോവർദ്ധൻ പറഞ്ഞു കഴിഞ്ഞതും അതേ സമയമായിരുന്നു അവൻ്റെ അരികിലേക്ക് ഗൗരി വന്നത്. ആ പാവത്തിനെ വേദനിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് സമാധാനമായോ? ഹാ, ഇതാര്, ഗൗരിക്കുട്ടിയോ? ദേഷ്യത്തോടെ ചോദിച്ചവളോട് തമാശ മട്ടിൽ ചോദിച്ചു ഗോവർദ്ധൻ. നിങ്ങളെന്താ ഇങ്ങനെ? അവളെ സമാധാനത്തോടെ ജീവിക്കാൻ നിങ്ങൾ അനുവദിക്കില്ലേ? ശരിക്കും നിങ്ങൾക്ക് അവളോട് ഇഷ്ടമുണ്ടോ? അതോ ശിവേട്ടനോടുള്ള അസൂയ മൂത്ത് വന്നതാണോ അവളോടുള്ള പ്രണയം? പറഞ്ഞു കഴിയുമ്പോൾ കിതച്ചിരുന്നു ഗൗരി.
ശബ്ദമുയർത്തേണ്ട ഗൗരി. തങ്ങളുടെ സംസാരം ആരെങ്കിലും കേൾക്കുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ചുറ്റും നോക്കിക്കൊണ്ടായിരുന്നു ഗോവർദ്ധൻ ദേഷ്യത്തോടെ ഗൗരിയോട് പറഞ്ഞത്. പിന്നെ നീ പറഞ്ഞതിന് മറുപടി ഒന്നേയുള്ളൂ. ശിവയോട് എനിക്ക് അസൂയയാണ്. എന്നും അവനായിരുന്നു മുൻപന്തിയിൽ. പഠിത്തത്തിൽ, സ്പോർട്സിൽ, എന്തിന് പണത്തിൻ്റെ അഹങ്കാരവും അവനായിരുന്നു. പിന്നെ മനക്കലച്ചക്കൻ എന്ന പദവിയും. അവന് പുറകിലായിരുന്നു ഞാനടക്കം ഈ നാട്ടിലെ യുവാക്കൾ മുഴുവൻ. അങ്ങനെയാണ് ശിവയ്ക്ക് പാർവതിയോട് ഇഷ്ടമുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അതിനു മുൻപ് പാർവതിയെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയതാ. പക്ഷേ എൻ്റെ മനസ്സിലേക്ക് അവളോടുള്ള ഇഷ്ടം കടന്നു വരാൻ കാരണം ശിവ മാത്രമാണ്. ചിലപ്പോൾ നീ പറഞ്ഞതുപോലെ ശിവയോടുള്ള അസൂയ മൂത്ത് വന്നത് തന്നെയാണ് എനിക്ക് പാർവതിയോടുള്ള പ്രണയം. എനിക്കും ജയിക്കണം. എൻ്റെ മനസ്സിനെയെങ്കിലും എനിക്ക് തൃപ്തിപ്പെടുത്തണം. പാർവതിയെ സ്വന്തമാക്കി വേണം എനിക്ക് എൻ്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ. അതിനെന്ത് കളി കളിക്കാനും ഈ ഗോവർദ്ധന് ഒരു മടിയുമില്ല. തെല്ലും കൂസലില്ലായ്മയോടെ പറഞ്ഞവനെ അനിഷ്ടത്തോടെ നോക്കി ഗൗരി. നിങ്ങൾക്ക് വട്ടാണ്. നിങ്ങളോട് സംസാരിക്കുന്ന എന്നെ വേണം പറയാൻ. ഈർഷ്യയോടെ ഗോവർദ്ധനെ നോക്കി പറഞ്ഞുകൊണ്ട് ഗൗരി തൻ്റെ അമ്മയുടെ അടുത്തേക്ക് നടന്നതും കാറിൻ്റെ അരികിലേക്ക് നടന്നെത്തിയ പാർവതിയിലേക്ക് ഗോവർദ്ധൻ്റെ കണ്ണുകൾ ചെന്നെത്തി. പിന്നെ എന്തിനാ ഏട്ടാ നമ്മൾ ഇവിടേക്ക് വന്നത്? കാറിലേക്ക് കയറാൻ പോകുന്നതിനു മുൻപേ നന്ദു ദേഷ്യത്തോടെ ഏട്ടനോട് ചോദിച്ചു. വന്നാലെന്താ, തിരിച്ചു പോകാൻ കഴിയില്ലേ? നന്ദുവിനോട് ദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ട് ശിവ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. കണ്ണുനീരോടെ നിൽക്കുന്ന പാറുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നന്ദുവും കയറിയിരുന്നു. തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് ബാക്ക് ഡോർ തുറന്ന് പാറുവും കാറിലേക്ക് കയറി. മനക്കലേക്ക് എത്തുന്നതുവരെ നിശബ്ദമായിരുന്നു കാറിനകത്ത്. ഇടയ്ക്കൊക്കെ പെണ്ണിൻ്റെ കണ്ണുകൾ ശിവയിലേക്ക് എത്തുന്നുണ്ടെങ്കിലും അവൻ്റെ രോക്ഷം നിറഞ്ഞ മുഖം കാണുമ്പോൾ അതേപടി പാറു നോട്ടം മാറ്റുന്നുമുണ്ട്. മനക്കലേക്ക് കാർ കൊണ്ടുവന്ന് നിർത്തിയതും അതേ സമയമായിരുന്നു അകത്തുനിന്നും ഗൗതമി പുറത്തേക്ക് ഇറങ്ങിയത്. നിങ്ങൾ പോയിട്ട് അധികം നേരമായില്ലല്ലോ. കാറിൻ്റെ ശബ്ദം കേട്ടാണ് ഗൗതമി പുറത്തേക്ക് ഇറങ്ങി വന്നത്. കോലായിലേക്ക് ശിവ കയറി വന്നതും സംശയത്തോടെ ഗൗതമി ചോദിച്ചു. എന്നാൽ ഗൗതമിക്ക് മറുപടി നൽകാതെ ഗൗതമിയെ മറികടന്ന് അകത്തേക്ക് കയറിപ്പോയിരുന്നു ശിവ. ഇവനിതെന്തു പറ്റി എന്ന സംശയത്തിൽ പോകുന്നവനെ തിരിഞ്ഞൊന്ന് നോക്കിക്കൊണ്ട് കോലായിലേക്ക് കയറി വന്ന നന്ദുവിലേക്കും പാറുവിലേക്കും ഗൗതമിയുടെ കണ്ണുകൾ ചെന്നെത്തി. ഏട്ടന് ഭ്രാന്താ അമ്മേ, അവിടെ എത്തിയില്ല, അപ്പോഴേക്കും കൂട്ടി ഇവിടേക്ക് വന്നു. പിന്നെ എന്തിനാ വെറുതെ ഈ നേരത്തെ ഒരുങ്ങിക്കെട്ടി പോയത്?
ശിവയ്ക്ക് എന്തു പറ്റി? അവൻ ദേഷ്യത്തിലാണല്ലോ. നന്ദുവിനോട് ചോദിക്കുന്നതിനോടൊപ്പം കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന പാറുവിലേക്കും ഗൗതമിയുടെ കണ്ണുകൾ പാളിപ്പോകുന്നുണ്ട്. ആർക്കറിയാം, വയലിൽ ഇരുന്ന് 10 മിനിറ്റ് കഴിയും മുൻപേ ഏട്ടൻ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നതാ. ഇതോടെ നിർത്തി ഏട്ടൻ്റെ കൂടെയുള്ള യാത്ര. ശിവയോടുള്ള ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ചവിട്ടിത്തുള്ളി നന്ദു ഗൗതമിയെയും കടന്ന് അകത്തേക്ക് പോയതും ഗൗതമിയുടെ കണ്ണുകൾ അനിഷ്ടത്തോടെ പാറുവിലേക്കെത്തി. എൻ്റെ കുഞ്ഞിന് ദേഷ്യം വരണമെങ്കിൽ നീ തന്നെയായിരിക്കും കാരണം. എന്താടി, എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും നീ ചെയ്തു വെച്ചോ? നിക്കൊന്നും അറിയില്ല. ഗൗതമി ദേഷ്യത്തോടെ ചോദിച്ചതിന് അവൾ ഒറ്റ വാക്കിൽ മറുപടി നൽകിക്കൊണ്ട് അകത്തേക്ക് പോയി. അറിയാത്ത കാര്യത്തിന് പഴി കേൾക്കേണ്ടതുണ്ടോ? അല്ലെങ്കിലും എന്തിനും ഏതിനും തനിക്കാണല്ലോ കുറ്റം. ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെട്ടിട്ടേയുള്ളൂ. എന്നിട്ടും വീണ്ടും വീണ്ടും എല്ലാവരും എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഓരോന്നോർക്കുമ്പോൾ പെണ്ണ് കരഞ്ഞു പോയി. ആ കണ്ണുനീരോടെ അവൾ റൂമിലേക്ക് വന്നു കയറുകയും ചെയ്തു. നീ ആരെയാ ദേവു തിരയുന്നത്? അമ്പലപ്പറമ്പിലെത്തിയ ദേവുവിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ഗോപു ചോദിച്ചു. അല്പസമയമായി ദേവു അവിടെ ഇവിടെയെല്ലാം നോക്കുന്നു. ഗോപു അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പാറു വന്നിരുന്നേട്ടാ. എൻ്റെ ഫോണിൽ അവളുടെ കുറേ മിസ് കോളുണ്ട്. കൂടാതെ അവൾ മെസ്സേജും ചെയ്തിരിക്കുന്നു, ഇവിടെ വയലിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ടിപ്പോൾ അവളെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഞാൻ ചുറ്റും നോക്കി എവിടെയും കാണുന്നുമില്ല. അതാണോ കാര്യം? പാറു വന്നിരുന്നു. അപ്പോൾ തന്നെ ശിവ കൂട്ടിക്കൊണ്ടു പോകുകയും ചെയ്തു. പിന്നെ എന്തിനാണാവോ ഇവിടേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നത്? ആരോടെന്നില്ലാതെ ഗോപു പറഞ്ഞതും ദേവു ഏട്ടനെ നോക്കി. ഏട്ടൻ കണ്ടിരുന്നോ പാറുവിനെ? പാറുവും നന്ദിതയും ഉണ്ടായിരുന്നു. ദേ അവിടെ നാടക സ്റ്റേജിൻ്റെ മുന്നിൽ ഇരിപ്പുണ്ടായിരുന്നു. വന്നിട്ടൊരു 10 മിനിറ്റ് തികച്ചിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും ശിവ അവരെയും കൊണ്ട് പോവുകയും ചെയ്തു. പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ എനിക്കത് കണ്ടപ്പോൾ വല്ലായ്മയും തോന്നി. ശിവയ്ക്ക് ആ കുട്ടിയോട് വിരോധമുണ്ടെന്ന് തോന്നുന്നു. അവൻ്റെ നിൽപ്പും ഭാവവും കണ്ടിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ആ പാവം പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ അവനെങ്ങനെ തോന്നുന്നു ആവോ? ഇടം കണ്ണാലെ തൻ്റെ അനിയത്തിയുടെ ഭാവങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് ഗോപു പറയുമ്പോൾ കണ്ണുകൾ നിറച്ച് നിൽപ്പായിരുന്നു ദേവു. നീ ഒന്നുകൂടി പാറുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു നോക്ക്. ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് വീട്ടിലേക്ക് പോയതാണെങ്കിലോ? ഇല്ല ഏട്ടാ, പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞത് ഏട്ടൻ കണ്ടിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സ് വേദനിക്കുന്നത് എന്തോ നടന്നിട്ടുണ്ട്. ഞാൻ വിളിച്ചാൽ അവൾക്ക് കൂടുതൽ സങ്കടമാകും. വേണ്ട, ഞാൻ വിളിക്കുന്നില്ല. ഏട്ടാ, ഞാൻ നാടകം കാണാൻ നിൽക്കുന്നില്ല. ഞാൻ വീട്ടിലേക്ക് പോകുന്നു.
തനിച്ചോ? ഞാനും വരാം. ദേവു പറഞ്ഞതും ഗോപു പറഞ്ഞു. വേണ്ട ഏട്ടാ, ഇവിടുന്ന് നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. ഞാൻ പോയിക്കോളാം. അമ്മയുണ്ടല്ലോ വീട്ടിൽ. പിന്നെ ദാ ഈ കീ ജിത്തേട്ടന് കൊടുത്തേക്ക്. പറയുന്നതിനോടൊപ്പം തന്റെ ബാഗിൽ നിന്നും കീയെടുത്ത് ഗോപുവിന്റെ കയ്യിലേക്ക് കൊടുത്തു ദേവു. പിന്നെ ഒരു നിമിഷം അവൾ അവിടെ നിന്നില്ല. അമ്പലപ്പറമ്പ് വിട്ട് അവൾ തന്റെ വീട്ടിലേക്ക് നടന്നിരുന്നു. ദേവുവിന്റെ മനസ്സിലേക്കും ശിവയോടുള്ള വിരോധം കുത്തി നിറച്ചതിലുള്ള സന്തോഷത്തോടെ ഗോവർദ്ധൻ കൂടുതൽ കൂർമ്മബുദ്ധിയിലേക്ക് കടക്കുകയും ചെയ്തു. റൂമിലെത്തുമ്പോൾ പാറു കാണുന്നത് നെറ്റിയിൽ കൈവച്ച് കണ്ണുകൾ പൂട്ടി കിടക്കുന്ന ശിവയാണ്. എന്തോ അവന്റെ പ്രവൃത്തികൾ കാണുമ്പോൾ പെണ്ണിന് പേടിയും തോന്നുന്നുണ്ട്. അവൾ ശബ്ദമുണ്ടാക്കാതെ കബോർഡിൽ നിന്നും ഡ്രസ്സെടുത്ത് വാഷ്റൂമിലേക്ക് പോയി ചേഞ്ച് ചെയ്ത് തിരിച്ചു വന്നു. അന്ന് ഹോസ്പിറ്റലിൽ കിടന്നതിന് ശേഷം ബെഡിന്റെ സൈഡിലായിരുന്നു പാറുവിന്റെ കിടത്തം. ശിവ തന്നെയായിരുന്നു അവളോട് ഇനി ബെഡിൽ കിടന്നാൽ മതിയെന്ന് പറഞ്ഞതും. അവൾ ശിവയെ ഒന്ന് നോക്കിക്കൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് എപ്പോഴും കിടക്കുന്നത് പോലെ ബെഡിന്റെ സൈഡിലേക്ക് വന്ന് കിടന്നതും അതേസമയം തന്നെ ശിവ അവളുടെ കയ്യിൽ പിടുത്തമിട്ട് വലിച്ച് തന്നിലേക്ക് അടുപ്പിച്ചിരുന്നു. ശിവേട്ടാ. പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ നീക്കത്തിൽ പെണ്ണ് ഞെട്ടിയെങ്കിലും സർവശക്തിയും എടുത്ത് പൊടുന്നനെ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കരുത്തുറ്റ കൈകൾക്കു മുന്നിൽ അവൾ അടിയറവ് പറയുകയായിരുന്നു.